ഒരു റൊണാൾഡോ ചിത്രം. Round of applause, please.
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഹായ്, എന്റെ പേര് സുപർണ. ഇതും എന്റെ ഫസ്റ്റ് മൂവിയാണ്. റിനു ചേട്ടനാണ് എന്നെ ഫസ്റ്റ് ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവന്നത്. അതിന് ശേഷമാണ് ഞാൻ പ്രേമലു ചെയ്യുന്നത്. സോ പക്ഷെ പ്രേമലു ആണ് ഫസ്റ്റ് നിങ്ങളുടെ മുന്നിൽ എത്തിയത്. ഇതിൽ നിന്ന് എനിക്ക് ഒത്തിരി പഠിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമായിരുന്നു സത്യം പറഞ്ഞ ഈ മൂവി. ഒത്തിരി എക്സ്പീരിയൻസ്, എന്റെ ഫസ്റ്റ് ടൈം ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ എന്നെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് റിനു ചേട്ടനാണ് കൊണ്ടുവന്നത്. സോ ഇതുപോലെ കുറേ ഫണ്ണും ഒത്തിരി കഥകളുണ്ട്. അതിൽ എല്ലാ സ്റ്റോറീസും ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞങ്ങൾ ചെയ്ത അത് മാത്രമേ അറിയുള്ളൂ. സോ ഞങ്ങൾ എക്സൈറ്റഡ് ആണ്. 25-ന് തിയേറ്റേഴ്സിൽ വരുമ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് നല്ല ഇമോഷൻസിലൂടെ കടന്നു പോകാൻ പറ്റും. I hope നിങ്ങളെല്ലാവരും പോയി കാണും, സപ്പോർട്ട് ചെയ്യും. Thank you.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പടത്തിൽ എന്റെ ക്യാരക്ടർ എനിക്ക് കൂടുതലും കിട്ടിയിട്ടുള്ളത് college student, college student, college student, കോഴി കോഴി കോഴി, ഇങ്ങനെയൊക്കെയാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആയിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് കുറച്ച് ഇമോഷണലും കുറച്ച് അങ്ങനത്തെയൊക്കെ ഒരു സീൻ ഒക്കെ ആക്ട് ചെയ്യാൻ എനിക്ക് അവസരം കിട്ടുന്നത്. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്റെ എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ചിലപ്പം സിനിമയെ കാണുമ്പോൾ നിങ്ങൾക്കും കിട്ടും. കാരണം എന്താ വെച്ചാൽ ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, പാഷന്റെ പുറകെ നടക്കുന്ന ഒരു ക്യാരക്ടറാണ്. അത് എനിക്ക് ഭയങ്കര റിലേറ്റ് ആയ ഒരു കാര്യമാണ്. സിനിമയുടെ പുറകെ നടക്കുക എന്നുള്ളതല്ല, ഇപ്പം നമ്മളിവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇപ്പം നിങ്ങൾക്കൊക്കെ ഓരോ പാഷൻ ഉണ്ടാവും. അതാണ് നിങ്ങൾ ഇങ്ങനെ നിങ്ങളിരിക്കുന്നതും. നിങ്ങൾക്ക് പലർക്കും മറ്റേതായിരിക്കും. ഇപ്പം നമ്മുടെ പരിപാടിയിൽ ഇപ്പം ഇവരെന്തിനാണ് സിനിമ സംസാരിക്കാൻ വന്നതെന്ന് ചിന്തിക്കും. ഞങ്ങൾ ഈ സിനിമ സംസാരിക്കാൻ വന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് പാഷന്റെ പുറകെ നടക്കുന്ന ഒരു ക്യാരക്ടറിന്റെ കഥയാണ്. എനിക്ക് നിങ്ങളൊക്കെ ആ ഒരു ജേണിയിലൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും നമ്മൾ സ്റ്റഡി ആയിട്ട് കൺസിസ്റ്റൻസിയോടെ നമ്മുടെ ആഗ്രഹത്തിന്റെ പുറകെ നമ്മൾ നടന്നാൽ നമുക്കത് എത്തും. ആ എത്തും എന്ന് പറയുന്ന ഒരു സിനിമയാണിത്. എന്റെ ക്യാരക്ടറും അങ്ങനെയാണ്. ഇതൊക്കെയാണ്.